Daily Cricket Feed ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആയുഷ് മാത്രേയുടെ വെടിക്കെട്ട് സെഞ്ചുറി, അതുപോലെ തന്നെ ദിനേശ് കാർത്തിക് നാസർ ഹുസൈന് നൽകിയ മറുപടി, Rishabh പന്തിൻ്റെ പരിക്ക്, കരുൺ നായരുടെ അന്താരാഷ്ട്ര ഭാവി തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ ആയുഷ് മാത്രേയുടെ സെഞ്ചുറി വെച്ചിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ലിജിൻ, ആയുഷ് മാത്രേയുടെ സെഞ്ചുറിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിപ്പം യൂത്ത് ടെസ്റ്റിൽ 64 ബോളിലാണ് പിന്നെ സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. ഒരു ഏറ്റവും ഫാസ്റ്റ് സെഞ്ചുറി ആയിട്ടുള്ള റെക്കോർഡാണ് വന്നേക്കുന്നത്. നമ്മൾ ആയുഷ് മാത്രേനേക്കാളും Ayush Mhatre നമ്മുടെ ടീമിൻ്റെ നായകനാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് വൈഭവ് സൂര്യവംശിയുടെ ഒരു വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ സൂര്യവംശി നിരാശപ്പെടുത്തിയെങ്കിലും Ayush Mhatre ആ നിരാശ മൊത്തം വായിക്കുന്ന ഒരു പ്രകടനമായിട്ടാണ് ഇന്നലെ കാഴ്ചവെച്ചത്. അതിൻ്റെ ആ ഒരു വെടിക്കെട്ട് സിക്സും ഫോറുകളും വരുന്ന ആ വെടിക്കെട്ട് തന്നെ പറയും, യൂത്ത് ടെസ്റ്റിൻ്റെ ഒരു ചരിത്രത്തിലെ ഒരു അധ്യായമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് ഇപ്പം ഭാവി ടീം, നമ്മളിപ്പം ദേശീയ ടീമിലേക്ക് ഇനി വരാൻ പോകുന്ന തലമുറ അടുത്ത ടീമും എത്രത്തോളം സ്ട്രോങ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം കാലിബർ ഉണ്ടെന്ന് കാണിക്കുവാണ്. സൂര്യവംശിയുടെ നമുക്ക് നേരത്തെ നമ്മൾ വാഴ്ത്തി എല്ലാവരും വാഴ്ത്തി കഴിഞ്ഞ താരമാണ്. പക്ഷേ ആ താരം നിരാശപ്പെടുത്തുന്നു. ആ സമയത്ത് ആ വെടിക്കെട്ട് കാണാൻ മുമ്പിൽ Ayush Mhatre നായകൻ്റെ ഇന്നിങ്സ് പുറത്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ മത്സരം സമനില അവസാനിച്ചെങ്കിലും ആ ജയത്തോളം പോകുന്നൊരു പോരാട്ടം മാത്രയുടെ ഭാഗത്ത് കാണാൻ വേണ്ടി പറ്റി. അതുതന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ള വരുന്നത്. ഈ റെക്കോർഡുകൾക്ക് പുറമെ പല റെക്കോർഡുകളും ഇന്നലെ മാത്രമേ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അതിന് പുറമെ ആ പോരാട്ട വീര്യം, നായകൻ്റെ പോരാട്ട വീര്യം, ഒരു ഇന്ത്യൻ്റെ അടുത്തൊരു ഭാവി അടുത്തൊരു ലെയർ വരുന്നു എന്നുള്ളൊരു പിന്നെ ഒരു സന്തോഷ വാർത്ത, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്.
വെടിക്കെട്ടിൻ്റെ കാര്യത്തിലും Ayush Mhatre വൈഭവിൻ്റെ ചേട്ടനായി വരുമെന്ന് പറയേണ്ടി വരും തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ നമ്മൾ വൈഭവിനെ കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ 14 വയസ്സുകാരനായിട്ടുള്ള ഒരു താരം നടത്തുന്ന പ്രകടനം, വെടിക്കെട്ട്, അങ്ങനെയൊക്കെ പലതരത്തിൽ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ വൈഭവിനേക്കാളും 3 വയസ്സ് മാത്രം മൂത്ത, അതായത് 17 വയസ്സുള്ള Ayush Mhatre നടത്തുന്ന വെടിക്കെട്ടും നമ്മൾ കാണേണ്ടത് തന്നെയാണ്.
തീർച്ചയായും
പ്രത്യേകിച്ച് IPL Chennai super കിങ്സിനെ സംബന്ധിച്ചൊരു വളരെ ശ്രദ്ധേയമായൊരു പ്രകടനം നടത്താൻ ആയുഷ് മാത്രേക്ക് കഴിഞ്ഞിരുന്നത്.
കഴിഞ്ഞിട്ടുണ്ട്.
അതായത് ഈ ചെന്നൈ പലപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നം വെടിക്കെട്ട് ബാറ്റ് തുടക്കമായിരുന്നു. പവർ പ്ലേ ഓവറുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അത് അവിടെ വന്ന് ഒരു പരമ്പര പകുതി എത്തി നിൽക്കുന്ന സമയത്ത് തിരിച്ചു വന്ന് അവിടെ അതിനുവേണ്ടി ഒരു എന്താ പറയുക, എന്താണ് ചെയ്യേണ്ടത് എന്നത് കൃത്യമായിട്ട് മറ്റുള്ള ബാറ്റർമാർക്കും കൂടി കാണിച്ചു കൊടുക്കുകയാണ് Ayush Mhatre ചെയ്തത്.
കാണിച്ചു കൊടുക്കുന്നത്. അതെ അതെ,
അതിൻ്റെ പിന്നോടി ഇപ്പം ഇത് ആദ്യമായിട്ടല്ല. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ട് അണ്ടർ 19 ടീമിനായിട്ട് ഇപ്പം നടക്കുന്ന യൂത്ത് ഏകദിന പരമ്പരയിൽ വൈഭവ് സൂര്യവംശി തന്നെയാണ് ഫോം ആയത്. പക്ഷേ ടെസ്റ്റിലേക്ക് വന്ന സമയത്ത് ആദ്യ മത്സരത്തിലും Ayush Mhatre സെഞ്ചുറി നേടിയിരുന്നു.
Ayush Mhatre
രണ്ടാമത്തെ മത്സരത്തിൽ സെഞ്ചുറിയും അതുപോലെ തന്നെ 80 റൺസും 206 റൺസ്. എനിക്ക് തോന്നുന്നത് ബ്രണ്ടൻ മക്കല്ലത്തിന് ശേഷം ഒരു യൂത്ത് ടെസ്റ്റിൽ ആകെ 200 റൺസിലധികം 100-ലേറെ സ്ട്രൈക്ക് റേറ്റിൽ നേടുന്ന രണ്ടാമത്തെ താരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
യൂത്ത് ടെസ്റ്റിൽ
പിന്നെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ്, 64 പന്തുകളിലാണ് സെഞ്ചുറി നേടിയിട്ടുള്ളത്.
തീർച്ചയായും റെക്കോർഡ് പറയുന്നുണ്ട്. സിക്സിൻ്റെ റെക്കോർഡുണ്ട്, നമുക്ക് സിക്സിൻ്റെ റെക്കോർഡും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ 3 വയസ്സിൻ്റെ വ്യത്യാസം സൈഫ് പറഞ്ഞു, സൂര്യവംശിയും മാത്രമേ തമ്മിൽ.
അതെ അതെ അതെ
ആ 14-കാരൻ വരുന്നു, നമ്മൾ ആ ലേലത്തിന് സമയം തൊട്ടേ വരുന്നൊരു ഇതായിരുന്നു. അത് വന്നിട്ട് ആ ഒരു പ്രകടനം, സെഞ്ചുറി പ്രകടനം വന്നപ്പോഴാണ് സൂര്യവംശി അത്രയും പ്രശംസിച്ചത്. അന്നേരം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാത്രമേ പോലുള്ള താരങ്ങൾ ഇവിടെ പുറത്തുണ്ട്, കളിക്കാൻ വരണം, ടീമിലേക്ക് വരണമെന്ന്.
ചെന്നൈ ഏകദേശം പറമ്പ ഈ സീസൺ പിന്നെ കൈവിട്ട എന്ന ഒരു ഫീലായ സമയത്താണ് താരങ്ങൾ വരുന്നത്. പക്ഷെ വന്നതിന് ശേഷം ഒരു അടുത്ത സീസണിലേക്ക് ആരാധകർക്ക്, ചെന്നൈ ആരാധകർക്ക് പ്രതീക്ഷിക്കാനുള്ള വക നൽകിയിട്ടുണ്ട് മാത്രമേ. അപ്പം
ഇത് മാത്രയുടെ കാര്യം പറയുകയാണെങ്കിൽ മാത്രമേ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇത്രയും ഒരു വെടിക്കെട്ട് നടത്താൻ കഴിവുള്ള താരമാണെന്ന് നേരത്തെ തെളിയിച്ചിരുന്നു.
അതെ,
IPL താരലേലത്തിൽ മാത്രമേ ആരും സ്വന്തമാക്കാതിരുന്നതായിരുന്നു പലർക്കും ഒരു അത്ഭുതം തോന്നിയിരുന്നു.
നിരാശപ്പെടാൻ ഞെട്ടിക്കുന്നൊരു സംഭവം, അത് സത്യമാണ്. അതെ,
പക്ഷെ അത് കൃത്യമായിട്ട് എന്താ പറയുക, ചെന്നൈ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് മാത്രമേ ടീമിലെത്തിക്കുകയും ഒരു ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എടുത്തു. അതെ
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രയുടെ ഒരു ഇന്നിങ്സ് അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. വൈഭവ് മാത്രമല്ല, മറ്റ് താരങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതിന്റെ.
അതെ, വളർന്നു വരുന്നുണ്ട് എന്നില്ല, ഒരു വലിയ നിര തന്നെ ഉണ്ട്. നമുക്ക് പിന്നെ പോരാടാൻ വേണ്ടി വരുന്നൊരു ടീമുണ്ട്.
അതെ അതെ
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ സച്ചിന് ശേഷം ആര്, കോഹ്ലിക്ക് ശേഷം ആര്, ഇനിയിപ്പം ഗില്ലിന് ശേഷം ആര് എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്കത് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ വരുന്ന താരങ്ങൾ അത്ര ഈ പിന്നെ സീനിയർ താരങ്ങൾ വെച്ച് കളിച്ചിട്ട് ഒരു ലീഗിൽ ഞെട്ടിക്കുന്ന താരങ്ങളായിട്ടാണ് വരുന്നത്. ആ പ്രകടനം അവർ തുടരുന്നുണ്ട്. ഒന്നോ രണ്ടോ ഇന്നിങ്സിൽ മാത്രം അവസാനിക്കുന്നതല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മാത്രയുടെ ഈ പറഞ്ഞ ഇപ്പം ആദ്യ മത്സരത്തിലെ സെഞ്ചുറിയും ആദ്യ പിന്നെ രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിങ്സിൽ 80 റണ്ണും ഈ സെഞ്ചുറി ഉൾപ്പെടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഒരു പിന്നെ ഒരു വൺ ടൈം വണ്ടർ അല്ല ഇത്. താരങ്ങൾക്ക് ആ കഴിവുണ്ട്, അതിന് ഇൻബോൺ ടാലൻ്റ് ഉണ്ട്, ആ ടാലൻ്റ് അവർ പുറത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ കൊണ്ടുപോകും. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെല്ലാം മറ്റേ സർഫറാസ് ഖാൻ്റെ ഒരു പിന്നെ തിരിച്ചുവരവ് കണ്ടിരുന്നു.
അതെ അതെ
അതുപോലെ പറയുമ്പോൾ നമുക്ക് താരങ്ങളുണ്ട്, താരങ്ങൾ ക്രിക്കറ്റിന് വേണ്ടി കൊടുക്കുന്നുണ്ട് അങ്ങോട്ട്, അതിപ്പോൾ വരും. ഇനി അതിലേക്ക് എനിക്ക് വരാനില്ല, നമുക്ക് പുറത്തേക്ക് പൃഥ്വി ഷായുടെ ഒരു മടങ്ങി വരവ് കൂടെ പിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൻ്റെ ഒരു അടുത്തൊരു നിര വരുമ്പം അതൊരു സ്ട്രോങ് ടീമായിട്ട് തന്നെ വീണ്ടും നമുക്കൊരു വരുന്നു എന്നുള്ള സന്തോഷകാര്യമാണ് വരുന്നത്.
തീർച്ചയായും. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം, അടുത്തൊരു ക്രിക്കറ്റിന്റെ അപ്ഡേറ്റിലേക്ക് പോകാം. നാസർ ഹുസൈനും ദിനേശ് കാർത്തിക്കും തമ്മിൽ ചെറിയൊരു വാക്കുപോര് വളരെ രസകരമായിട്ട് നടന്നിട്ടുണ്ട്.
കൊടുക്കൽ വാങ്ങൽ
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം മൂന്നാമത്തെ ടെസ്റ്റിൽ രണ്ടാമത്തെ ഇന്നിങ്സ് ബാറ്റ് ചെയ്യാൻ ഇംഗ്ലണ്ട് ടീം താരങ്ങളൊന്ന് മടിച്ച് മടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
1.5 മിനിറ്റ് ഇറങ്ങിയിട്ടാണ് ഇറങ്ങിയത്.
അത് ഇപ്പോൾ ടെസ്റ്റ് നടക്കാത്ത, മത്സരങ്ങൾ നടക്കാത്ത കുറച്ച് ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച ഉണ്ടായിരുന്നില്ല. പക്ഷെ മത്സരം വീണ്ടും തുടങ്ങിയപ്പോൾ ഗില്ലത് എടുത്തിട്ടിട്ട്, അതായത് ഒരു ക്രിക്കറ്റിന്റെ സ്പിരിറ്റിന് ചേർന്ന പ്രവൃത്തിയല്ല ഇംഗ്ലണ്ട് ചെയ്തത് എന്നുള്ളത്, അത് ഇംഗ്ലണ്ടിന് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നാസർ ഹുസൈനെ പോലുള്ളൊരു ആൾ വന്നിട്ട് ഇങ്ങനെ ഒരു മറുപടി പറയുന്നത്.
തീർച്ചയായും.
അതായത് ലൈറ്റ് പ്രശ്നം ഉണ്ടായിരുന്നു, ആ സമയത്ത് ഇന്ത്യ ബാറ്റ് ചെയ്യാൻ റെഡിയാവും എന്നൊക്കെ. അപ്പോൾ ദിനേശ് കാർത്തിക് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ലൈറ്റ് ഇല്ലായിരുന്നു എന്നൊക്കെ അമ്പയർമാർക്ക് തോന്നിപ്പിക്കാൻ തരത്തിൽ ചില ബുദ്ധിപരമായ ചില നീക്കങ്ങൾ ഇംഗ്ലണ്ട് താരങ്ങൾ നടത്തി എന്നുള്ളതാണ്.
അതെ
അത് നടത്തുന്നത് അത് ബുദ്ധി തന്നെയാണ്, വലിയ ബുദ്ധിയായി പോയി എന്നാണ് ദിനേശ് കാർത്തിക് പറഞ്ഞത്.
അതെ, അതിബുദ്ധിയാണെന്നുള്ള രീതിയിൽ. അതെ, തീർച്ചയായും.
അത് എനിക്ക് തോന്നുന്നു നാസർ ഹുസൈൻ ആദ്യം അതിൻ്റെ പിന്നിലുള്ള ഇത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പുള്ളി വളരെ സീരിയസ് ആയിട്ട്, അതുകൊണ്ടാണ് ഗില്ല് പറഞ്ഞപ്പോൾ എനിക്കൊരു തമാശ പോലെ തോന്നിയത് എന്ന് പറഞ്ഞിട്ട് ഒരു ആ രീതിയിൽ അതിനെ എടുക്കുകയും, പക്ഷേ ദിനേശ് കാർത്തിക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, അതായത് തന്ത്രങ്ങളുണ്ട്, പക്ഷേ ഈ ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ ചെയ്യാൻ തയ്യാറാവില്ല.
അതെ,
കാരണം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ടാക്ടിക്കലായിട്ട് സമയം കളയാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്.
ആ ഗില്ലും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, പല പല ഇതുണ്ട്.
അതെ,
നമുക്കിപ്പോൾ സമയം കളയാൻ വേണ്ടി എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്, ഇങ്ങനെ ഇറങ്ങി വൈകി ഇറങ്ങും ഉൾപ്പെടെ സ്ഥാനത്ത് വരുമ്പം ആ ഗില്ല് ക്ലിയർ ആയി പറഞ്ഞിരുന്നു. ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ വീണ്ടും നാലാം ടെസ്റ്റ് ആരംഭിച്ചപ്പോൾ വീണ്ടും അത് ചർച്ച ചെയ്യാമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. താരങ്ങൾക്ക് അത് മത്സരത്തിന് ചൂട് കൂടുകയേ ഉള്ളൂ, അത് നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ വസീം ജാഫർ മൈകലും മറ്റേ ഇതും കാണുന്ന ട്വിറ്ററിൽ കാണുന്ന പോലെ തന്നെ വരുമ്പം ഇവിടെ ഹുസൈനും കാർത്തിക്കും കമൻട്രിയിൽ വന്ന് പറയുന്നു. ഒരു ഇതൊക്കെ നല്ല ക്രിക്കറ്റിൻ്റെ സ്പിരിറ്റിന് ചേർന്നിട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു വിവാദം ഉണ്ടാവുന്നു, പിന്നെ ഒരു സംഭവം ഉണ്ടാവുന്നു, ആ വിവാദം ചൂട് പിടിച്ചു വരുന്നു. മത്സരത്തിലൊക്കെ പോരാട്ടം ആ ചൂട് കൂടിയാൽ അത് കാണികൾക്ക് നമുക്കെല്ലാം കാണാൻ വേണ്ടി ഒരു ആവേശം കയറും. ഇന്നലെ ഇപ്പം ഗില്ലിന് തിളങ്ങാൻ വേണ്ടി പറ്റിയില്ല എങ്കിൽ കൂടി അത് ഗില്ലിനെ ഇന്നലെ പിന്നെ ഇംഗ്ലണ്ട് ആരാധകർ കൂവി വിളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പം ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു തലം മാറി വരും. പിന്നെ ആ ഒരു മത്സരത്തിന് ചൂട് കൂടും. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു ആവേശം വീണ്ടും വർദ്ധിച്ചു വരട്ടെ തന്നെ തോന്നുന്നു ഇതിൽ വരുമ്പോൾ.
ഇന്ത്യ - ഇംഗ്ലണ്ട് ടെസ്റ്റിലേക്ക് വന്ന സ്ഥിതിക്ക് പറയട്ടെ, പന്തേ മടങ്ങി വരൂ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്, സാഹചര്യമാണ്.
അയ്യോ, അത് വല്ലാത്തൊരിതായി പോയി. അതെ, പരിക്കിൻ്റെ പിടിയിലാണ് ഇപ്പം ആ പന്തിൻ്റെ അപകടം കഴിഞ്ഞ് തിരിച്ചു വരുന്നതിന് ശേഷം എപ്പോഴും പരിക്കിൻ്റെ പിടിയിലേക്കാണ് താരം പോകുന്നത്.
അതെ അതെ.
അത് മറ്റ് പിന്നെ ഫോർമാറ്റുകൾ നമുക്ക് മിസ് ചെയ്യുന്നില്ലെങ്കിലും പന്തിനെ ടെസ്റ്റിൽ മിസ് ചെയ്യുന്നില്ല, യാതൊരു സംശയവുമില്ല ഇന്ത്യൻ ടീമിൽ നിലവിൽ. ഇപ്പം ജഡേജ കഴിഞ്ഞാൽ സീനിയർ താരം പന്ത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ നിലവിലെ ടീമിൽ വരുന്നത്. അപ്പോൾ ആ താരത്തിന് ഇന്നലെ പിന്നെ പരിക്ക്, അത് നല്ലൊരു പരിക്കായിട്ടാണ് തോന്നിയത്. അപ്പോൾ അതിൽ പല താരങ്ങളും പ്രതികരിച്ചും വന്നിട്ടുണ്ട്. പന്ത് തിരിച്ച് വരുന്ന അത് തന്നെ വേണം. ഇനിയിപ്പം ബാറ്റിങ്ങിന് ഇറങ്ങുവാണെങ്കിൽ അത്രയും സന്തോഷം. ബാറ്റിങ്ങിലും കീപ്പിങ്ങിലായാലും പന്ത് വന്നേ പറ്റൂ. മകനെ മടങ്ങി വരുമെന്ന് പറഞ്ഞാൽ തന്നെ സൈവ് പറഞ്ഞാൽ തന്നെ പന്ത് വരണം. പന്ത് വന്നാലേ ഇപ്പം അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാനുള്ളൂ.
പലരും ഇപ്പോൾ റിക്കി പോണ്ടിങ്ങിനെ പോലുള്ള ആളുകളൊക്കെ അഭിപ്രായപ്പെടുന്നത് പന്തിൻ്റെ പരിക്ക് അത്ര ഈസി ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പോൾ BCCIയുടെ ഒരു അപ്ഡേറ്റും പോലും വന്നിട്ടുള്ളത് പന്തിൻ്റെ സ്കാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് നടക്കുന്നു എന്ന രീതിയിലാണ്. അതായത് അദ്ദേഹം തിരിച്ചു വരുമെന്ന രീതിയിലുള്ളൊരു ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല.
വാർത്തയും വന്നിട്ടില്ല.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്ത് ഇത് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ എന്തെങ്കിലും അപ്ഡേഷൻ വരുമോ എന്നുള്ളത് നമുക്കറിയില്ല.
അതെ, അതിന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. കമൻറ്റ് ബോക്സിൽ എന്തായാലും ആരും പറയാനുണ്ടാവല്ലോ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ വരാനും സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്നലെ ആ പരിക്കിൻ്റെ ചിത്രം കണ്ട സ്ഥിതിക്ക് ഒരു ചെറിയ മുറിവ്, ഒരു കുറച്ചൊരു ഒരു ഒരു അതായത് ഒരു നീര് ഒക്കെ കെട്ടുള്ള പോലെയൊക്കെ ഒരു ചെറിയ ഫീൽ ഉണ്ട്.
അതെ, പറ്റിയിട്ടുണ്ട്, ഉണ്ട്.
പക്ഷെ അത് കൃത്യമായിട്ട് ഇന്ത്യൻ ടീം മോണിറ്റർ ചെയ്യുന്നുണ്ട്, മെഡിക്കൽ ടീം മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നാണ് BCCI അറിയിച്ചിട്ടുള്ളത്.
അതെ
അതുകൊണ്ട് പന്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പന്ത് മടങ്ങി വന്നാലും ഇല്ലെങ്കിൽ ഇന്ത്യക്ക് നല്ല പ്രകടനം കാഴ്ചവെച്ചേ തീരൂ.
അതെ. 48 പന്തിൽ 37 റൺസ് എടുത്തിട്ട് സ്കോറിങ്ങിന്റെ വേഗം കൂട്ടുമായിരുന്നു പന്ത്.
അതെ അതെ.
അതിനിടയിലാണ് ഇത് പറ്റിയത്.
കാരണം പിന്നെ പന്തിൻ്റെ ഒരു ശൈലിയിൽ ഈ പരിക്കേൽക്കാനുള്ള സാധ്യത, അദ്ദേഹം ഒരു ഭയങ്കര കൺവെൻഷണൽ ആയിട്ടുള്ള സ്റ്റൈലിലല്ലല്ലോ ക്രിക്കറ്റ് കളിക്കുന്നത്.
അല്ല, ഇവനെങ്ങനെ പരിക്കേക്കാണ്ട് പോകുന്നൊരു സംശയം വരുന്നത്. നമ്മൾ കാണുന്ന ബോള് എയിലേ പോകുന്നു, ബാറ്റയിലേ പോകുന്നു, പന്ത് എവിടെ വീഴുന്നില്ല കാണുമ്പം.
അല്ല, ഞാനിതിൽ രസമായിട്ടുള്ള കാര്യം, ഇതിൻ്റെ മുമ്പത്തെ ഒരു മത്സരത്തിൽ, രണ്ടാമത്തെ മത്സരത്തിലാണെന്ന് തോന്നുന്നത്, ഒരു ഷോട്ട് ഒരു കാര്യമില്ലാതെ പുറകിലേക്ക് വീണ് കിടന്നിട്ടൊക്കെ അടിച്ചിട്ട് പന്ത് സ്വയം പറയും, എന്തിനാണ്
അതെ അതെ, വീടടിക്കുന്നത് നീ എന്തിനാടാ വീഴുന്നതല്ലേ, താൻ എന്താടോ കളിക്കുന്നതല്ലേ ചോദ്യം വരുന്നത്.
താൻ ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു പന്തിൻ്റെ ഒരു ശൈലി അതാണ്. പക്ഷേ പരിക്കേറ്റത് ഇന്ത്യൻ ടീമിന്, പ്രത്യേകിച്ച് അദ്ദേഹം നല്ല ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിനൊരു തിരിച്ചടി തന്നെയാണ്.
അതെ, ഈ നമുക്ക് ഈ മത്സരത്തിൽ നിർണായകമാണല്ലോ. ആ സമയത്ത് പന്തിനെ പോലെ ആൾ വിക്കറ്റിന് പിന്നിലും വേണം ബാറ്റിലും വേണം എന്നുള്ളത് ഒരു അത്യാവശ്യമാണ്.
അതെ അതെ,
നമുക്ക് ജീവൻ മരണ പോരാട്ടമാണ് ഇത്. കാരണം സമനിലയെങ്കിലും വേണം. തോറ്റു കഴിഞ്ഞാൽ പരമ്പര നഷ്ടപ്പെട്ടു. സമനിലയാണെങ്കിലും പിന്നെ പരമ്പര സമനിലയാക്കാൻ വേണ്ടി ഒരു മത്സരം കൂടിയുണ്ട്.
ഒരു മത്സരം കൂടി കിട്ടി. അതെ
ജയിച്ചു കഴിഞ്ഞാൽ പരമ്പര നേടാനുള്ള അവസരം കിട്ടും കേട്ടോ. അപ്പം പന്തിൻ്റെ സേവനം അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മത്സരമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു പരിക്ക് വന്നത്. പരിക്ക് വല്ലാണ്ട് വില്ലനാവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് താരങ്ങൾ പുറത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അത് പ്രശ്നമാവുന്നുണ്ട്.
അതെ അതെ,
അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത് സ്വാഭാവികമാണ്, നമുക്ക് കാണുന്നതാണ്, വലിയ പരമ്പരയിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ വേണ്ടെന്നുള്ളൊരിതാണ്. അത് പന്തിൻ്റെ ഇത് ഇപ്പം അല്ലെങ്കിൽ നമുക്ക് ഇപ്പം സേഫ് പറഞ്ഞ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ വരുന്ന പോലെ പന്തിൻ്റെ ഷോട്ടിന് അങ്ങനെ വീണ് പരിക്ക് പറ്റിയതല്ല ഇത്.
ആ
ഇത് അതെ അതിൻ്റെ ഇത് കൂടെ കാണുന്നുണ്ട്.
അതെ അതെ, റിവേഴ്സ് സ്വീപ്പിനെ ശ്രമിച്ചിട്ടുള്ള ഒരു ഇതിലാണ് പറ്റിയത്.
അതെ,
പക്ഷെ പന്തിന്റെ കാര്യം പറയുമ്പോഴേ കയ്യിന് പരിക്ക് പറ്റി തിരിച്ചു വന്നു, ഇനിയിപ്പോൾ കാലും പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ.
അതാണ് ഇപ്പം മത്സരത്തിന് മുമ്പ് പന്ത് കളിക്കുമോ എന്തായിരുന്നു ഇതിൻ്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി കാത്തിരുന്നു.
അതെ അതെ അതെ, എന്തായാലും പന്തിന് തിരിച്ചു വരാൻ കഴിയട്ടെ ഈ ഇന്നിങ്സിൽ.
അത് വന്ന് കളിച്ച് കഴിയുമ്പോഴേ കാല് പരിക്ക്.
പക്ഷെ നമുക്ക് ഉറപ്പില്ല ആ കാര്യത്തിൽ. പലരും ഇപ്പോൾ വിദഗ്ധരാണെങ്കിലും പോണ്ടിങ്ങൊക്കെ പറയുന്നത് ഈ പരമ്പര നഷ്ടമാവാനുള്ള ഒരു സാധ്യതയൊക്കെ ഇനിയുണ്ട് എന്നുള്ളതാണ് ഉള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
അതെ, കാണുന്നുണ്ട് എന്നല്ലേ. അതെ അതെ, അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ഇപ്പം എന്തായാലും ഈ മത്സരത്തിൽ ഇപ്പം ഇനിയിപ്പം ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ അടുത്ത മത്സരത്തിന് പന്ത് വരണം എന്നല്ലേ മാത്രമേ ഉള്ളൂ.
പക്ഷെ അടുത്ത മത്സരത്തിലെ അധികം ദിവസങ്ങളില്ല. ഇപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റ് കഴിഞ്ഞ് നാലാമത്തെ ടെസ്റ്റ് വരെ കുറച്ച് ദിവസങ്ങൾ അധികം ഉണ്ടായിരുന്നു.
ആ, ദിവസം കിട്ടിയിരുന്നു.
പക്ഷേ ഈ പറയുന്ന പോലെ അടുത്ത ടെസ്റ്റിന് അത്രയും ദിവസങ്ങളില്ലാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോൾ പന്തിൻ്റെ കാര്യം നമ്മൾ പറയണ പോലെ തന്നെ പറയേണ്ട ഒരു പേരാണ് കരുൺ നായർ. കരുൺ നായരുടെ പരിക്കല്ല, ഫോമില്ലായ്മയാണ് കരുൺ നായരിനെ ബാധിച്ചിട്ടുള്ളത്.
അയ്യോ.
മാത്രമല്ല ഒരു 8 വർഷത്തിന് ശേഷം തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന്റെ കരിയർ തന്നെ അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലാണുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ കാണേണ്ടി വരും അത്.
എന്താണ് അതിൽ തോന്നുന്നത്?
അതെ, ഈ പറഞ്ഞ പോലെ തന്നെ കരുണിൻ്റെ കരിയർ അവസാനിക്കുമോ എന്നുള്ളൊരു പിന്നെ ആശങ്കയുണ്ട്. ആശങ്കയല്ല, അതിപ്പം അദ്ദേഹത്തിന് അവസരം തന്നെ കൊടുത്തു. ഒരു വലിയൊരു അവസരമാണ് കിട്ടിയത്. വിരാട് കോഹ്ലി രോഹിത് ശർമ്മയും പോയപ്പം ഒരു സീനിയർ താരം തിരിച്ചു വരുന്നു എന്നുള്ളൊരു പ്രതീതിയിൽ വിരാടിന് പകരക്കാരൻ ഒരു അനുഭവ സമ്പത്തുള്ള താരം നിൽക്കുന്ന രീതിയിലാണ് സെലക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞത്. അതിനുള്ള എല്ലാ അർഹതയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അല്ലാതെ സീനിയർ താരത്തെ വെറുതെ വിളിച്ചു കൊണ്ടുവന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ അങ്ങനെ അദ്ദേഹം തിളങ്ങിയിരുന്നു, വന്നിരുന്നു. ഇവിടെ ഇംഗ്ലണ്ടിൽ പോയിട്ട് സന്നാഹ മത്സരത്തിൽ ഉൾപ്പെടെ അയാൾ ഇംഗ്ലണ്ടിലെ പിച്ചിൽ അദ്ദേഹം നേരത്തെ തന്നെ കഴിവ് തെളിയിച്ച മനുഷ്യനാണ്. അതൊക്കെ ശരിയായിരുന്നു. പക്ഷേ ആദ്യ മത്സരത്തിൽ പിന്നെ നിരാശപ്പെടുത്തി എന്ന് പറയാം. രണ്ടാം മത്സരത്തിൽ ഒന്ന് ചെറുതായിട്ട് വന്നു. മൂന്നാം മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ സ്കോറിങ്ങിൻ്റെ പിന്നെ വീണ്ടും വ്യക്തിഗത സ്കോർ മുകളിലേക്കായിരുന്നു. ആ ഒരു പ്രോഗ്രസ് മുകളിലേക്കായിരുന്നു. പക്ഷേ അവിടെ രണ്ടാം ഇന്നിങ്സിൽ അതുകൊണ്ട് കളഞ്ഞു, അവിടെ തീർന്നു. ഇപ്പം സായി സുദർശൻ ആദ്യ മത്സരത്തിൽ തിളങ്ങാതെ പുറത്തു പോയതാണ്.
അതെ അതെ,
അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ടീമിൽ മാറ്റം വരുത്തി. പക്ഷേ ഇപ്പം കരുൺ നായർ മൂന്നാം മത്സരം കഴിഞ്ഞപ്പോൾ കരുൺ നായർ മാറ്റാൻ തന്നെ ടീം തീരുമാനിച്ചു. ആ ടീമിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിലവിലെ ഫോമിൽ കരുൺ നായരെ ഉൾപ്പെടുത്താതെ സായി സുദർശനോ അഭിമന്യുവിനോ ടീമിൽ ഉൾപ്പെടുത്താനാണ്. സുദർശൻ വന്നു, സുദർശൻ അർദ്ധ സെഞ്ചുറി നേടി. ആ പിന്നെ നാലാമത്തെ പിന്നെ സ്ലോട്ട് അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കരുണിന് അത് വല്ലാത്ത തിരിച്ചടിയാകും. കാരണം മറ്റു നല്ല ഫോമിലുള്ള താരങ്ങൾ, നിരവധി താരങ്ങൾ പുറത്തിരിക്കുമ്പോൾ വന്നിട്ട് കരുണിനൊരു അവസരം കിട്ടിയിട്ട് അത് മുതലാക്കാനായില്ല. സായി സുദർശൻ അത് മുതലാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കരുണിനിപ്പം വീണ്ടും ഇത് പിന്നെ ക്രിക്കറ്റ് ഒരു അവസരം കൂടി എനിക്ക് തരുമെന്ന് പറയുന്നില്ല, ആ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
അല്ല, ചോദിച്ച സമയത്ത് ഒരവസരം ചോദിച്ച സമയത്ത് മൂന്നവസരങ്ങൾ കൊടുത്തു എന്നാണ് പലരും പറയുന്നത്.
അതെ അതെ, അത് അത് സത്യമാണല്ലോ ഇപ്പം പറയുന്നത്.
പക്ഷേ അത് നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പൊ അഭിമന്യു ഈശ്വർ എന്ന് പറയുന്ന ഒരു താരം, അദ്ദേഹം ഒരു അവസരത്തിന്, ആദ്യത്തെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 29 വയസ്സായിട്ടുണ്ട്.
അല്ല, ഇത്
അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് കരുൺ നായർക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ ഈ അഭിമന്യു ഈശ്വരന്റെ പ്രകടനം, അഭിമന്യു ഈശ്വരനും കൂടി അവസരം കിട്ടി അദ്ദേഹത്തിന്റെ പ്രകടനം കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വളരെ ബുദ്ധിമുട്ടാവും.
അതെ, കിട്ടണം. അപ്പോഴേക്ക് ശ്രേയസ് അയ്യരൊക്കെ ഉണ്ടല്ലോ, പുറത്തെ ടീമിൽ താരങ്ങളുണ്ട്, ശ്രേയസ് അയ്യരൊക്കെ വരാനുണ്ട്.
അതെ അതെ.
പക്ഷേ ഇതിൽ നമ്മളീ പറയുമ്പോൾ കരുണ് 3 ഇന്നിങ്സ് കൊണ്ട് മാത്രം അങ്ങ് വിലയിരുത്തിയിട്ട് മാറ്റാൻ വേണ്ടി പാടില്ല എന്നൊരു അഭിപ്രായം കൂടി ഉണ്ട്. കാരണം ഋഷഭ് പന്തിനൊക്കെ നമ്മൾ അത്ര അവസരം കൊടുത്തിരുന്നു.
അല്ല, പക്ഷെ ഇന്ത്യനെ സംബന്ധിച്ച് ഇംഗ്ലണ്ടിന്റെ പര്യടനമാണല്ലോ പ്രധാനം. ഇപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹം കുറച്ച് നെർവസ് ആയിട്ടാണ് കളിച്ചതെന്നുള്ളതാണ് ലോർഡ്സിലെ അവസാന ഇന്നിങ്സ്.
അതെ, നിലവിലെ സാഹചര്യത്തിൽ പ്രശ്നമില്ല.
അത് ആ ഒരു ഇന്നിങ്സ്.
അല്ല, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഈ മത്സരത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ല, യാതൊരു തെറ്റും കാണുന്നില്ല, ഒരു ഉചിതമായ കോൾ തന്നെയാണ് പകരം ഒരു താരത്തെ ഉൾപ്പെടുത്തി നോക്കുക എന്നുള്ളത്.
അതെ അതെ.
പക്ഷേ ഇവിടെ കരിയർ അവസാനിക്കുമെന്നുള്ള സ്ഥലത്താണ് നമുക്കൊരു ആശങ്ക വരുന്നത്. അത് അങ്ങനെ അവസാനിപ്പിക്കേണ്ടത് ആയിട്ടുണ്ടോ ഇല്ലേ, ഒരു അവസരം കൂടി കൊടുക്കേണ്ടതില്ലേ എന്നൊരു ചോദ്യം. പക്ഷേ ഇങ്ങനെ ഇത്രയും താരങ്ങൾ ഇങ്ങനെ ക്യൂവിൽ നിൽക്കും, ബെഞ്ചിലിരിക്കുമ്പം അവസരം കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഏതൊരു താരം മുൻതാരം ഹർഭജനാണെന്ന് എനിക്ക് തോന്നുന്നത് പറഞ്ഞിരുന്നു, കരുണ അവസരം കൊടുക്കേണ്ടതുണ്ടെന്ന് ഏതൊരു താരം പറഞ്ഞിരുന്നു, ഇങ്ങനെ പുറത്തിരുത്തേണ്ട ആയിട്ടില്ലല്ലോ, അവസരങ്ങൾ കൊടുക്കേണ്ടതില്ലെന്ന്. കാരണം പന്തിനുൾപ്പെടെയുള്ള പല താരങ്ങൾക്കും മറ്റേ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലായാലും നമ്മൾ അവസരം കൊടുത്ത് പയറ്റി തെളിയട്ടെ അവരുടെ അവസരങ്ങൾ കൊടുത്തിരുന്നു. അതില്ലാണ്ട് ഇപ്പോൾ വരുമ്പം അങ്ങനെ ഓപ്ഷൻ എന്തായാലും കരുണ കിട്ടില്ല, കിട്ടുമായിരുന്നു 8 വർഷം പുറത്തിരിക്കില്ലായിരുന്നു. അപ്പം എങ്കിൽ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. അത്
തീർച്ചയായും നമ്മൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ മാത്രേയുടെ സെഞ്ചുറി വളരെയധികം പ്രതീക്ഷ പകരുന്നതാണ്. ദിനേശ് കാർത്തിക് നാസർ ഹുസൈന് കൊടുക്കേണ്ട മറുപടി കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ കരുൺ നായരുടെ ഒരു കരിയറും ഋഷഭ് പന്തിൻ്റെ പരിക്കും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. മറ്റു വിഷയങ്ങളുമായി വീണ്ടും നമുക്ക് ഡെയിലി ക്രിക്കറ്റ് ഫീഡിൽ വീണ്ടും ഒരുമിച്ച് ഒത്ത് സംസാരിക്കാം. ഈ പരിപാടിയെക്കുറിച്ച് നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും മറ്റ് ഫീഡ്ബാക്കുകളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. അതിന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ഉപയോഗപ്പെടുത്താം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.